കർത്താവിൻ്റെ ആ ശവശരീരം കിട്ടിയിരുന്നെങ്കിൽ ആ ദിവസം കർത്താവ് ഉയർത്തെഴുന്നേറ്റു ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുന്ന ശിഷ്യന്മാരുടെ ഈ ക്രിസ്ത്യൻ മൂവ്മെൻറ്റ് അവസാനിക്കുമായിരുന്നു. ഇന്ന് ലോകത്തിൻ്റെ 33% ആളുകൾ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ഈ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വസ്തുത. കർത്താവിൻ്റെ ശവശരീരം കണ്ടെത്തിയിരുന്നെങ്കിൽ, ഈ യഹൂദന്മാരാണല്ലോ, റോമക്കാരാണല്ലോ കർത്താവിനെ ക്രൂശിച്ചത്. അവരവിടുത്തെ പവർഫുൾ ആൾക്കാരാണ്. ആ പവർഫുൾ ആൾക്കാരുടെ കയ്യിൽ മുഴുവൻ പവർ ഇരിക്കെ ആർക്കാണ് അവിടെ ഭടന്മാരെയൊക്കെ വെച്ചിരിക്കെ, വലിയൊരു കല്ലുരുട്ടി വെച്ചിരിക്കെ, ആർക്കാണ് ഈ കല്ലറ തുറന്നിട്ട് കർത്താവിൻ്റെ ശവശരീരം മോഷ്ടിക്കാനായിട്ട് സാധിക്കുക? ഇനി മോഷ്ടിച്ചാൽ തന്നെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും? ഇന്നത്തെ സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള ഒരു കാലഘട്ടമല്ലല്ലോ അന്ന്. അന്ന് ബസ്, ജീപ്പ്, കാർ പോലും ഇല്ല. എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും ഈ ശരീരത്തെ?